ഇന്നൊരു വെള്ളയപ്പം ഉണ്ടാക്കാം. അതിന് 2 കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കപ്പി ഒന്ന് കാച്ചിയെടുക്കട്ടെ. ഫസ്റ്റ് പാത്രത്തിലേക്ക് കപ്പി കാച്ചാനുള്ള തരി ഇട്ട് കൊടുക്കും. നമ്മൾ അപ്പത്തിന് ചേർക്കാൻ വേണ്ടി കപ്പി കാച്ചിയത് റെഡിയായിട്ടുണ്ട്. കലക്കിയ മാവ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കുറച്ച് നേരത്തേക്ക്. ഇത് അപ്പം ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ മാവ് കലക്കിയത് സ്റ്റ്യൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. 3 ഉരുളൻകിഴങ്ങ് എടുത്ത് ഇതിലേക്ക് 3 പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട്. അടുപ്പത്തേക്ക് വയ്ക്കാം. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ്. ഇനി ഇഷ്ടുവിലേക്ക് വേണ്ട കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കാനാണ്. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാൻ. കഷ്ണമൊക്കെ വെന്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിക്കാം. വീണ്ടും ഒന്ന് അടുപ്പത്ത് വെച്ച് പതുക്കെ ചൂടാവണം. റെഡിയായി. നമ്മൾ ഓഫ് ചെയ്ത് ഇനി കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കറി റെഡിയായി. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ലൊരു ഇഷ്ടം അപ്പം.